രാവിലെ തന്നെ അവൻ ഒരു മൊബൈൽ ഫോണും തൂക്കിക്കൊണ്ട് വരുന്നുണ്ട്. എന്നെ സമാധാനമായിട്ട് ഉറങ്ങാനും സമ്മതിക്കില്ല. ഇവന്റെ ഒരു കാര്യം, ഇവൻ എപ്പോഴും അങ്ങ് യൂട്യൂബിൽ അങ്ങ് വൈറലാകണമെന്നൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട് രാവിലെ ഓരോന്നിറങ്ങിക്കോളൂ. എടുക്കടാ പെട്ടെന്ന്, ഞാനങ്ങ് പോവാ, വേറെ എവിടോട്ടേലും പോവാ. ഇങ്ങനെ ഇരുന്നാ പിന്നെ കുഴപ്പമില്ലല്ലോ, തിരിഞ്ഞങ്ങിരിക്കാം. ഇവൻ പെട്ടെന്ന് പൊക്കോളൂ. ഓ, ഇവൻ പോന്ന ഒരു ലക്ഷണവും ഇല്ല. പിന്നെ എന്നാ പിന്നെ ശരിക്കൊരു പോസ് അങ്ങ് ഇട്ടേക്കാം. ഇവന്റെയൊക്കെ ഒരു കാര്യം. മനുഷ്യനാണെങ്കിൽ ഉറക്കം വന്നിട്ടിരിക്കാനും വയ്യ, കണ്ണടഞ്ഞ് വരുന്നുണ്ട്. ഇവനൊന്നും വേറെ വീട്ടിലൊരു ജോലിയില്ലേ? രാവിലെ ഈ മൊബൈലും കൊണ്ട് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഇറങ്ങുമല്ലോ. ഉറക്കം വന്നിട്ട് എനിക്ക് വയ്യ. ഇവൻ പോകുന്ന ഒരു ലക്ഷണവും കാണുന്നില്ലല്ലോ. ദൈവമേ, എനിക്ക് ഉറക്കം വരുന്നല്ലോ. ഇവനെ എന്തോ ചെയ്യണം? ഇവനെ ആരും വിളിക്കുന്ന പോലും ഇല്ലല്ലോ. എന്നാലും നീ എന്റെ ഫോട്ടോ ശരിക്കെടുക്കടാ, പെട്ടെന്ന് എടുക്കടാ. ഞാൻ നല്ല പോസിലിരിക്കുക ഇപ്പൊ. ഒരു തരത്തിലും ഇവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. ഒന്ന് ഇരിക്കാന്ന് വെച്ചാല് തടി കേടാകാതെ എളുപ്പം രക്ഷപ്പെടുന്നതാ ബുദ്ധി.